നമസ്കാരം. രൂക്ഷമായ ഭാഷയിൽ തനിക്കെതിരെ സംസാരിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസ് കൊടുക്കുമെന്ന് padmaja venugopal. ഞാൻ കരുണാകരന്റെ മകളല്ലെന്നാണ് രാഹുൽ പറഞ്ഞത്. എന്റെ അമ്മയാണ് അതിലൂടെ അവർ പറഞ്ഞതെന്നും പത്മജ വിശദീകരിച്ചു. രാഹുലിനെ പോലെയുള്ളവരെ നേരത്തെ കോൺഗ്രസിൽ കാണാൻ കഴിയാറില്ലായിരുന്നുവെന്നും പത്മജ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ ടി വിയിലിരുന്ന നേതാവായ ആളാണ്. അദ്ദേഹം എങ്ങനെയാണ് ജയിലിൽ പത്ത് ദിവസം കിടന്നതെന്നും അതിന്റെ പിന്നിലെ കഥകൾ എന്താണെന്നും എനിക്കറിയാം. അതെന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. എന്നെ വഴിയിൽ തടയുമെന്ന് പറഞ്ഞു. അങ്ങനെ പേടിക്കുന്ന ആളല്ല ഞാൻ. അച്ഛൻ ജയിലിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. രാജൻ കേസിന്റെ സമയത്ത് ഒളിവിൽ പോയി അച്ഛനെ കണ്ടയാളാണ് ഞാൻ. പേടിക്കില്ലെന്നും പത്മജ വിശദീകരിച്ചു. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് വാർത്താ സമ്മേളനത്തിൽ പത്മജ നടത്തിയത്. കെ കരുണാകരനെ അപമാനിക്കുന്നിടത്ത് നിൽക്കാനില്ലെന്ന് തീരുമാനിച്ചെന്നും ഏത് പാർട്ടിക്കും ശക്തനായ നേതാവ് വേണമെന്നും കോൺഗ്രസിന് അതില്ലെന്നും പത്മജ കുറ്റപ്പെടുത്തി. കെ മുരളീധരന്റെ വർക്ക് അറ്റ് ഹോം പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് padmaja venugopal നടത്തിയത്. അനിയനായിരുന്നെങ്കിൽ അടികൊടുക്കാമായിരുന്നുവെന്നും ചേട്ടനായി പോയെന്നും പത്മജ പറഞ്ഞു. ആരോഗ്യ പ്രശ്നമടക്കം ചേട്ടൻ അറിയാമായിരുന്നു. അദ്ദേഹം പറയുന്നത് വോട്ടിന് വേണ്ടിയാണ്. മൂന്ന് നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് എന്തും പറയാം, കൂടുതലൊന്നും പറയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ കോൺഗ്രസുകാർ ബി ജെ പിയിൽ എത്തുമെന്നും പത്മജ പറഞ്ഞു. ബി ജെ പി അംഗത്വം എടുത്ത് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പത്മജ. എത്രയോ ആളുകൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി, അച്ഛൻ വരെ പോയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച നേതാക്കളെക്കുറിച്ച് കൃത്യമായി അറിയാം. പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ല. സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കേരളത്തിൽ നിന്ന് പോയാലോ എന്ന് വരെ ചിന്തിച്ചു. കെ പി സി സി പ്രസിഡന്റിന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞുവെന്നും അവർ പറഞ്ഞു. കെ കരുണാകരൻ സ്മാരകം നിർമ്മിക്കാമെന്ന വാക്ക് പോലും നിറവേറ്റിയില്ല. കെ കരുണാകരനെ അപമാനിക്കുന്നിടത്ത് നിൽക്കാൻ തോന്നിയില്ല. സോണിയാഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ പരാതി കേൾക്കാൻ സമയമില്ല. താൻ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് ആരും കരുതിയില്ല. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നാണല്ലോ. താൻ പാമ്പൊന്നുമല്ല, വെറും ചേരയാണ്. പക്ഷേ ചേര കടിച്ചാൽ മതിയല്ലോ അത്താഴം മുടങ്ങാനെന്നും പത്മജ പറഞ്ഞു. കെ കരുണാകരനെ പോലും ചില നേതാക്കൾ അപമാനിച്ചു. നേതൃത്വത്തോട് പറഞ്ഞെങ്കിലും നിസ്സാരമായി എടുക്കുകയായിരുന്നു. മറ്റൊരു കുടുംബത്തിൽ നിന്ന് മറ്റൊരു കുടുംബത്തിൽ വന്നതുപോലെയുള്ള വ്യത്യാസമേ ഇപ്പോഴുള്ളൂ. കെ ജി മാരാർ എല്ലാ മാസവും അച്ഛനെ കാണാൻ വരുമായിരുന്നു. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമെന്നും അവർ പറഞ്ഞു. ബി ജെ പി അംഗത്വമെടുത്തതിനു ശേഷം പത്മജയ്ക്ക് ഗംഭീര സ്വീകരണമാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരുക്കിയത്. വിമാനത്താവളത്തിൽ തന്നെ വമ്പൻ സ്വീകരണമൊരുക്കിയ ബി ജെ പി പിന്നീട് സംസ്ഥാന കാര്യാലയത്തിലെത്തി അവിടെയും വരവേൽപ്പ് നടത്തി. ബി ജെ പി സംസ്ഥാന നേതാക്കളായ k surendran, വി മുരളീധരൻ എന്നിവരടക്കമാണ് സ്വീകരണമൊരുക്കിയത്. തുടർന്ന് പി കെ കൃഷ്ണദാസ്, തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എന്നിവർ കൂടി ചേർന്ന് മാധ്യമങ്ങളുമായി സംസാരിച്ചു. പത്മജയുടെ വരവ് ബി ജെ പിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പത്മജ തൃശൂരിൽ സുരേഷ് ഗോപിക്കായി പ്രചാരണത്തിനിറങ്ങുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സഹോദരൻ കെ മുരളീധരനാണ് തൃശൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെന്നാണ് റിപ്പോർട്ടുകൾ. padmaja venugopal Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ഭർത്താവ് ഡോക്ടർ വി വേണുഗോപാലും അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം ബി ജെ പി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കെ മുരളീധരനെതിരെ പ്രചാരണത്തിന് ഇറങ്ങുമെന്നും ഇനി രാഷ്ട്രീയം ബി ജെ പി തന്നെയാണെന്നും വി വേണുഗോപാൽ പറഞ്ഞു. ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഭേദമായി വരികയാണ്. അതിനാൽ എല്ലായിടത്തും ഓടി നടന്ന് പ്രചാരണത്തിന് ഇറങ്ങാൻ പറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാമർശത്തിനെ വി വേണുഗോപാലും വിമർശിച്ചു. രാഹുലിന്റെ പാരമ്പര്യമാണ് അത്തരത്തിലുള്ള പരാമർശത്തിന് കാരണം. രാഹുലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിലേക്ക് കെ മുരളീധരൻ സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ ബി ജെ പി ആവശ്യപ്പെട്ടാൽ ഉറപ്പായും പ്രചാരണത്തിനിറങ്ങുമെന്നും വേണുഗോപാൽ വ്യക്തമാക്കി.